നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മലപ്പുറത്ത് ഡ്രൈവിംഗ് സ്കൂൾ മാഫിയ പ്രവർത്തിക്കുന്നുവെന്ന് മന്ത്രി ganesh kumar പറഞ്ഞതിനെ വളച്ചൊടിച്ച് വർഗീയത പരത്തുകയാണ് സഖാക്കൾ. ഗതാഗത മന്ത്രിക്ക് ഒരു പണി കൊടുക്കാൻ കാത്തിരിക്കുന്ന CITU സംഘത്തിനും മുൻ ഗതാഗത മന്ത്രി ആന്റണി രാജുവിനും വീണ് കിട്ടിയ ആയുധമാണ് മാഫിയ എന്ന പരാമർശം. അതിട്ട് കൊഴുപ്പിച്ച് ഗണേഷിന്റെ കസേര തെറിപ്പിക്കാനാണ് പാർട്ടിയിൽ ഒരു കൂട്ടരുടെ നീക്കം. കൈവച്ചത് മലപ്പുറത്തായതുകൊണ്ട് pinarayi വിജയൻ ഗണേഷിനെ കൈയൊഴിയുമെന്നതിൽ ഒരു സംശയവും വേണ്ട. വോട്ട് ബാങ്ക് തകരുന്ന ഒരു പണിക്കും pinarayi വിജയൻ നിൽക്കില്ല. MV Govindan ഇപ്പോഴേ ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്. മലപ്പുറത്ത് ഡ്രൈവിംഗ് സ്കൂൾ മാഫിയ എന്ന് മന്ത്രി ganesh kumar പറഞ്ഞതിനെതിരെ പ്രതിഷേധം ശക്തമാകുകയാണ്. പരാമർശം വർഗീയമാണെന്നാണ് CITUവിന്റെ ആക്ഷേപം. മലപ്പുറമെന്ന് കേൾക്കുമ്പോൾ മറ്റ് പലർക്കുമുള്ള വൈഷമ്യമാണ് മന്ത്രിക്കെന്നും CITU പറഞ്ഞു. CITU കിട്ടിയ അവസരം മുതലെടുക്കുകയാണ്. ഗതാഗത വകുപ്പിൽ ഗണേഷ് വന്നതോടെ ഏറ്റവും കൂടുതൽ പണി കിട്ടിയിരിക്കുന്നത് CITUവിനാണ്. ഇവരുടെ കൈകടത്തലൊന്നും നടക്കുന്നില്ല. KSRTCയിലേക്ക് ഒരു മൊട്ടുസൂചി വാങ്ങിയാൽ പോലും അതിന്റെ കണക്ക് മേശപ്പുറത്തെത്തണമെന്ന് ഗണേഷിന് നിർബന്ധമാണ്. ഇതോടെ CITUക്കാരുടെ അടിച്ചുമാറ്റൽ നടക്കുന്നില്ല. എന്തെങ്കിലും ഒന്ന് വീണ് കിട്ടാൻ കാത്തിരുന്ന CITUവിന് വജ്രായുധം തന്നെ കിട്ടി. അതിന്റെ ആവേശത്തിൽ വിഷയം കൊഴുപ്പിക്കുന്നു. മലപ്പുറം ജില്ലയെ വംശീയമായി അധിക്ഷേപിച്ചുവെന്ന കാർഡിറക്കി കത്തിക്കുന്നു. വിഷയം ഇതാകുമ്പോൾ pinarayi വിജയനും മൗനം പാലിക്കും. പാർട്ടി സെക്രട്ടറിയും ഇടപെടില്ല. നിയന്ത്രണം CITUവിന്റെ കൈകളിൽ വരും. വിവാദത്തിന്റെ ഭവിഷ്യത്ത് എന്താണെന്ന് അറിയാമായിരുന്നിട്ടും CITU ഈ കാണിക്കുന്നത് തീക്കൊള്ളി കൊണ്ട് തലചൊറിയലാണ്. എന്നിട്ടും പാർട്ടി മൗനം പാലിക്കുന്നു. ആന്റണി രാജു ഇപ്പോൾ ഒരാവേശത്തിലാണ്. തന്നെ വെള്ളം കുടിപ്പിച്ച ഗണേശിനെ ഇങ്ങനെ കിട്ടണമായിരുന്നു രാജുവിന്. ഗതാഗത വകുപ്പിൽ ഗണേഷ് കയറിയതോടെ വലിയ ഓളമുണ്ടാക്കുന്നു. 2.5 കൊല്ലം ഇരുന്നിട്ടും ആന്റണി രാജുവിന് ഉണ്ടാക്കാൻ പറ്റാത്ത ഓളവും ജനകീയ മന്ത്രി എന്ന ലേബലും ganesh kumar സ്വന്തമാക്കി. KSRTCയിലെ എല്ലാ മാറ്റങ്ങൾക്കും പുരോഗതിക്കും കാരണം ഗണേഷാണെന്ന ചർച്ച വരുന്നു. കൂടാതെ ആന്റണി രാജുവിനെ പരസ്യമായി എതിർക്കുകയും വെല്ലുവിളിച്ച് രംഗത്ത് വരികയും ചെയ്തിരുന്നു ganesh kumar. മുൻമന്ത്രിക്ക് ഇതിൽ പരം അടി കിട്ടാൻ ഇല്ലല്ലോ. അങ്ങനെ ശത്രുക്കൾ നിരവധിയാണ് ഗണേഷ് കുമാറിന്. എല്ലാവരും ഇപ്പോൾ ഒത്തുകൂടിയിരിക്കുകയാണ്. മലപ്പുറമെന്ന് കേൾക്കുമ്പോൾ മറ്റു പലർക്കുമുള്ള വൈഷമ്യമാണ് മന്ത്രിക്കെന്ന് CITU പറഞ്ഞു വെച്ചത്. തൊപ്പിയും തലേക്കെട്ടുമുള്ളവരോട് ചിലർ പ്രകടിപ്പിക്കുന്ന വൈഷമ്യമുണ്ട്. അത് മന്ത്രിക്കും ഉണ്ടാകാം. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിനെതിരെ സംസ്ഥാനത്തുടനീളം പ്രതിഷേധമുണ്ട്. അതിൽ മലപ്പുറത്തെ മാത്രം എന്തിനാണ് അധിക്ഷേപിക്കുന്നത്?
മന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ ശക്തമായി പ്രതിഷേധിക്കും. CITUവാണ് പ്രതിഷേധിക്കുന്നത്, അല്ലാതെ മാഫിയ സംഘമല്ല. മന്ത്രിക്ക് വേറെ ഉദ്ദേശങ്ങൾ ഉണ്ടാകും. ഡ്രൈവിംഗ് സ്കൂൾ വർക്കേഴ്സ് യൂണിയൻ ജില്ലാ സെക്രട്ടറി അബ്ദുൽ ഗഫൂർ ഇത്തരത്തിലാണ് ആരോപിച്ചത്. സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിനെതിരായ പ്രതിഷേധങ്ങൾക്ക് പിന്നിൽ ഡ്രൈവിംഗ് സ്കൂൾ മാഫിയ സംഘങ്ങളാണ്. ഇത്തരം സംഘങ്ങൾ മലപ്പുറത്തുണ്ട്. ഇവർക്ക് കൂട്ടായി ഉദ്യോഗസ്ഥരുമുണ്ട്. നേരത്തെ ഈ ഉദ്യോഗസ്ഥർ വൻതോതിൽ പണം വെട്ടിച്ചു. അഴിമതി കാണിക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി തുടരും. മലപ്പുറം RT ഓഫീസിൽ നടന്നത് 3 കോടിയുടെ വെട്ടിപ്പാണ്. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തു. വ്യാജ രസീത് ഉണ്ടാക്കി നികുതി വെട്ടിച്ചു എന്നാണ് മന്ത്രി പറഞ്ഞത്. ഇതിനെതിരെയാണ് പ്രതിഷേധം ശക്തമാകുന്നത്. പരിഷ്കരണങ്ങളിൽ നിന്ന് പിന്നോട്ടില്ല എന്നും പ്രതിഷേധം കണ്ട് പിന്മാറില്ല എന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഗണേഷ് കുമാറിനെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് സൈബർ സംഘങ്ങൾ. സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ള ആക്രമണം നേരിട്ടുകൊണ്ടിരിക്കുകയാണ് ganesh kumar. അഴിമതി നടത്തി അകത്ത് കിടന്ന അച്ഛൻ്റെ മകനാണ് ഇപ്പോൾ അഴിമതിയുടെ കാര്യത്തിൽ ഗീർവാണം വിടുന്നതെന്ന രീതിയിൽ കമന്റുകളും പൊങ്കാലകളും ട്രോളുകളും വരുന്നുണ്ട്. എന്നാൽ ഇതിനെ ഒന്നും താൻ വകവയ്ക്കുന്നില്ല എന്നും തന്റെ ജോലി കൃത്യമായി ചെയ്തിരിക്കുമെന്നും ganesh kumar പറയുന്നു.